ശനിയും ഞായറും കഴിഞ്ഞു പോകുന്നത് ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അനി. ബാർ വിട്ട് റൂമിലാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് അനി. ബോധം മറയുന്നതുവരെ കുടിക്കുക, അത് മാത്രമായിരുന്നു അവൻ്റെ കലാപരിപാടി. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചും ആരും ശല്യപ്പെടുത്താതിരിക്കാൻ. കുറച്ച് ബോധമില്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ടവൻ. തലേ ദിവസം ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, ജോലിയിൽ നിന്നും താൽക്കാലികമായി പിരിച്ചുവിട്ടു എന്ന അറിയിപ്പ്. കാരണം കാണിക്കണം പോലും, എൻ്റെ പട്ടി കാണിക്കും കാരണം. ഇനി ആർക്ക് വേണം ജോലി? നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞ് ബെഡിൽ മലർന്നു വീണു അവൻ. ഒഴിഞ്ഞ മദ്യക്കുപ്പികളും സോഡാ കുപ്പികളും റൂമിൽ നിരന്നു കിടന്നു. അനി രാവും പകലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ആഹാരം പോലും കഴിക്കാതെ മദ്യം മാത്രം. സ്വബോധത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്ത പോലെയായിരുന്നു അവൻ. കഴിഞ്ഞ കുറേ മാസങ്ങളായി താൻ ആർക്കോ വേണ്ടി ജീവിച്ചു. സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതെല്ലാം കൈവിട്ടു പോയി. എല്ലാം തൻ്റെ തെറ്റ് തന്നെയായിരുന്നു. നിഴല് പോലെ കൂടെ നടന്നവളെ ആട്ടിപ്പായിച്ചു. എന്നിട്ട് താൻ എന്ത് നേടി? ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുമെന്ന് കരുതിയ തൻ്റെ ജീവൻ പോലും നാഗദൈവങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പി യാചിച്ച് തിരികെ വാങ്ങി തന്നവളാണ് ഭാനു. അവളെ മനസ്സ് കാണാൻ ശ്രമിച്ചില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീണ്ടും വീണ്ടും മുന്നിലിരുന്ന ഗ്ലാസ് നിറഞ്ഞു പൊങ്ങി. ആർത്തിയോടെ കുടിച്ചു അവൻ. അത്ര അബോധാവസ്ഥയിലും ഭാനുവിൻ്റെ കാര്യങ്ങൾ മാത്രം അവൻ്റെ മനസ്സിൽ വന്നു കൂടുതൽ തെളിമയോടെ. ബെഡിൽ കുഴഞ്ഞു വീഴുമ്പോൾ അവൻ്റെ നാവ് മന്ത്രിക്കുന്നുണ്ടായിരുന്നു, മാപ്പ്, കോടി മാപ്പ് ഭാനു എന്ന്. നഗരത്തിലെ മുന്തിയ ഹോട്ടൽ പ്രൈവസി റൂമിൽ ഇരിക്കുകയായിരുന്നു ഇന്ദ്രനും ഡോക്ടർ രഞ്ജിത്ത് ശർമ്മയും. ജ്യൂസ് കുടിച്ചുകൊണ്ട് സംസാരത്തിലേക്ക് കടന്നു അവർ. സി മിസ്റ്റർ ഇന്ദ്രൻ, ജ്യോതിയുടെ കേസ് ഫയൽ തികച്ചും സ്ട്രേഞ്ചിലാണ്. ഇതുവരെ എൻ്റെ ടേബിളിൽ ഇതുപോലൊരു ഫയൽ എത്തിയിട്ടില്ല. എന്തൊക്കെയാണ് ആ കുട്ടിയുടെ ലൈഫിൽ സംഭവിച്ചത്? എല്ലാത്തിനും തുടക്കം റീയൂണിയൻ ആയിരുന്നുവെന്ന് ഇന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയും അതുതന്നെയാണ്. റീയൂണിയൻ എന്നത് നല്ലൊരു പ്രവണതയാണെങ്കിലും അതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സത്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അന്നത്തെ സാഹചര്യം കൊണ്ട് പറയാതെ പോയ പല പ്രണയങ്ങളും വീണ്ടും തളർന്നതും പുഷ്പിക്കുന്നതും ഒക്കെ റീയൂണിയൻ കഴിഞ്ഞതിന് ശേഷമാണ്. എല്ലായിടത്തും അല്ലെങ്കിലും ചിലയിടത്ത് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും പരിചയം പുതുക്കി ഫോൺ നമ്പർ കൈമാറും. എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുമ്പോൾ വെറുതെ ഒരു രസത്തിന് എന്നതുപോലെ അവർ വിളിച്ച് സംസാരിക്കും. ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത ബന്ധമായിരിക്കും പലരും നയിക്കുന്നുണ്ടാവുക. ചിലരുടെ ദാമ്പത്യ ജീവിതം തികച്ചും പരാജയമായിരിക്കും. അങ്ങനെയുള്ളവരാണ് കൂടുതലും പഴയ പ്രണയം പൊടി തട്ടിയെടുക്കുക. കയ്പ് നിറഞ്ഞ ജീവിതത്തിൽ നിന്നും ചിലപ്പോൾ ഒരു ആശ്വാസം കണ്ടെത്തൽ മാത്രമായിരിക്കും ചിലർക്ക്. പക്ഷേ ആ ലൈഫ് തന്നെ തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടായിരിക്കും. ഇവിടെ അങ്ങനൊരു സാഹചര്യമായിരുന്നില്ല ജ്യോതിക്ക്. സഞ്ജയ് നല്ലൊരു ഭർത്താവായിരുന്നല്ലോ. വെറുതെ ഒരു ടൈം പാസ് അത് മാത്രമായിരിക്കും അവൾ ഉദ്ദേശിച്ചത്. കാര്യങ്ങൾ കൈവിട്ടു പോയത് റീയൂണിയൻ്റെ അന്ന് മദ്യലഹരിയിലായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
അനിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ പോലും അനിക്ക് കുട്ടികളുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. എന്തായാലും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം വല്ലാതെ ഉലച്ചു കളഞ്ഞു ജ്യോതിയെന്ന് വേണം കരുതാൻ. ഡോക്ടർ പറയുന്നത് കേട്ട് ഇന്ദ്രൻ ചിന്തയോടെ ഇരുന്നു. ജ്യോതി വല്ലാത്തൊരവസ്ഥയിലാണ്. ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ അവളുടെ ജീവിതം തന്നെ അപകടത്തിലായേക്കാം. ആത്മഹത്യക്ക് ശ്രമിക്കും അവൾ. ഇപ്പോൾ കുഞ്ഞു കുട്ടികളുടേതുപോലെയാണ് പെരുമാറ്റം. ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ആരെയും മനസ്സിലാകുന്നുമില്ല. 5ഓ 10ഓ വയസ്സുള്ള കുട്ടിയുടെ മനസ്സാണിപ്പോൾ. ചിലപ്പോൾ ഈ അവസ്ഥയ്ക്ക് പെട്ടെന്ന് തന്നെ മാറ്റം വന്നേക്കാം. അല്ലെങ്കിൽ കാലങ്ങളെടുത്താലും മാറ്റം വന്നില്ലെന്നും വരാം. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏറെക്കുറെ ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ബോധം വന്നാൽ വല്ലാതെ വയലൻ്റ് ആകും. കഴിയുന്നതും മയക്കി കിടത്തും. എത്ര നാൾ തുടരണമെന്നറിയില്ല. എന്തായാലും കോടതിയിൽ കേസ് നടക്കും. ഇങ്ങനൊരു അവസ്ഥയിൽ വിധി പറയില്ല. ജ്യോതിക്ക് ഓർമ്മ വരുന്നത് വരെ കേസ് നീട്ടിവെക്കും. ജ്യോതിക്ക് മാറ്റം സംഭവിച്ചില്ലെങ്കിൽ ഭ്രാന്താശുപത്രിയിലെ സെല്ലിലായിരിക്കും അവളുടെ ഒടുക്കം. രഞ്ജൻ അവൾക്ക് ഓർമ്മ പഴയതുപോലെ തിരികെ കിട്ടണമെന്നാണ് സഞ്ജയ് ആഗ്രഹിക്കുന്നത്. ചെയ്തു കൂട്ടിയതൊക്കെ ഓർമ്മയോട് കൂടി തന്നെ അനുഭവിച്ചു തീരണമെന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഡോക്ടർ രഞ്ജിത്ത് ഒന്ന് ആലോചിച്ചു. ഞാനും സഞ്ജയും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. കോളേജിലെത്തിയപ്പോൾ മാറി. രണ്ടുപേർക്കും രണ്ട് ടേസ്റ്റായിരുന്നു. എന്നാലും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്ത് ബന്ധമായതുകൊണ്ട് തന്നെ വല്ലപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. ജ്യോതി പോയ വിവരങ്ങളെല്ലാം എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇതുപോലൊരു സാഹചര്യത്തിൽ അവളെ കാണേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഡോക്ടറെ പരിചയമുണ്ടെന്നും ഡോക്ടറെ സമയമനുസരിച്ച് കണ്ട് സംസാരിക്കാനും പറഞ്ഞിരുന്നു. അതാണ് ഡോക്ടർ വിളിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ പോന്നത്. എൻ്റെ സഹോദരിയുടെ ഭർത്താവ് എന്നതിലുപരി ബിസിനസ് പാർട്ട്ണറും നല്ലൊരു സുഹൃത്തും കൂടിയാണ് എനിക്ക് സഞ്ജയ്. പിന്നെ സഞ്ജയ് കുറ്റം പറയാൻ കഴിയില്ലല്ലോ. തെറ്റ് മുഴുവനും എൻ്റെ അനിയത്തിയുടെ ഭാഗത്തായിരുന്നല്ലോ. ചെറിയൊരു ശരിയുടെ കണിക അവളിലുണ്ടായിരുന്നുവെങ്കിൽ എന്തു വന്നാലും അവളോട് കൂടെ നിൽക്കുമായിരുന്നു ഞാൻ. പക്ഷേ ഇതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം ചില്ലുപാത്രം എറിഞ്ഞുടയ്ക്കുന്നത് പോലെയാണ് അവൾ തച്ചുടച്ചത്. ഭാഗ്യത്തിനാണ് ഭാനു ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. അതൊക്കെ അവൾ വിശ്വസിക്കുന്ന ശക്തിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. എൻ്റെ അനിയത്തി നശിപ്പിച്ചു കളഞ്ഞ അവളെ ജീവിതം പതിമടങ്ങ് സന്തോഷത്തോടു കൂടി തിരിച്ചു കൊടുക്കണം എനിക്ക്. അവളെ ഒരിക്കലും വേദനിപ്പിക്കാതെ ജീവിതകാലം മുഴുവനും ഇന്ദ്രൻ്റെ തണലിൽ കഴിയും അവൾ. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി. അതിൻ്റെ ഒരു വാശി തന്നെയാണ്. തോൽപ്പിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു അവൾക്ക് ചുറ്റും. അവർക്ക് മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് ഞാനാണ് അവളെ പഠിപ്പിച്ചത്. ജ്യോതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അവൾ ചോദിച്ചു വാങ്ങിയതാണ്. അതിൻ്റെ അനന്തരഫലം എന്തു തന്നെയായാലും അവൾ അനുഭവിക്കുക തന്നെ വേണം. പിന്നെ എത്ര കാലം ഈ നിലയിൽ തുടരുമെന്ന് ഡോക്ടർക്ക് പോലും അറിയാത്ത സ്ഥിതിക്ക് പോകുന്നിടത്തോളം പോകട്ടെ. എന്തായാലും കേസ് നടന്നാലും ഇല്ലെങ്കിലും നല്ലതൊന്നുമല്ല അവൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഡോക്ടർ വിലയേറിയ സമയം കുറേ ഞാൻ അപഹരിക്കുന്നു. എന്തുണ്ടായാലും എന്നെ വിവരം അറിയിക്കണം. ഞാൻ വരുന്നുണ്ട്. എനിക്ക് അവളെ ഒന്ന് കാണണം. കണ്ട് സന്തോഷിക്കാനൊന്നുമില്ല, എന്നാലും കാണണമെന്ന് മനസ്സ് പറയുന്നു. ഇന്ദ്രൻ ഡോക്ടർക്ക് കൈ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു.
വരുമ്പോൾ ഒന്ന് അറിയിച്ചാൽ മതി. കാണാനുള്ള സാഹചര്യം ഞാൻ ഒരുക്കിത്തരാം. ഓക്കെ, കാണാം ഇന്ദ്രൻ. ചിരിയോടെ പറഞ്ഞിട്ട് ഡോക്ടറും ഇന്ദ്രന് കൈ കൊടുത്തു. രണ്ടുപേരും ഒന്നിച്ചാണ് ഇറങ്ങിയത്. ഡോക്ടർ കാറിൽ കയറി പോകുന്നത് വരെ ഇന്ദ്രൻ നോക്കി നിന്നു. ഇരുട്ട് പരക്കാൻ തുടങ്ങിയിരുന്നു. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ ഇന്ദ്രൻ എടുത്തു നോക്കി. സിദ്ധിയായിരുന്നു. അവനും മക്കളും ഇറങ്ങാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു. കുട്ടികളും പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഇന്ദ്രൻ വന്നിട്ട് യാത്ര പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ് അവർ. ബുള്ളറ്റ് പോർച്ചിൽ വന്ന് നിന്നു. ഇന്ദ്രൻ ഇറങ്ങി അകത്തേക്ക് കയറി. വല്യച്ഛൻ്റെ മക്കൾ പോവുകയാണ് അല്ലേ? ആഘോഷങ്ങളൊക്കെ അവസാനിച്ചു. ഇനി നന്നായി പഠിക്കണം, എക്സാമാണ് വരുന്നത് കേട്ടല്ലോ. രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. ഓക്കെ വല്യച്ഛ. രണ്ടുപേരും അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇനി വൈകണ്ട. ഇന്ദ്രൻ സിദ്ധി നോക്കി പറഞ്ഞു. അളക ഹാളിലെ സീറ്റിലിരിക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരും അവളുടെ അടുത്തേക്ക് പോയി യാത്ര പറഞ്ഞു. ഭാനു അവരെ നോക്കി നിൽക്കുകയാണ്. വല്യമ്മേ പോയിട്ട് വരാൻ കേട്ടോ. വാവേ, ചേച്ചിമാർ പരീക്ഷ കഴിഞ്ഞ് വരാൻ കേട്ടോ. രണ്ടുപേരും ഭാനുവിൻ്റെ ഇടം വല നിന്നുകൊണ്ട് വയറിൽ മുഖം അടുപ്പിച്ചു പറഞ്ഞു. എന്തുകൊണ്ട് ഭാനുവിൻ്റെ മിഴികൾ നിറഞ്ഞു. ഒന്നും മിണ്ടാതെ തന്നെ അവൾ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. പോയിട്ട് വാ മക്കളെ, ഭാനു പറഞ്ഞു. അളകയുടെ അമ്മയും അവരോട് കൂടെ പോകുന്നുണ്ട്. ബാഗ് കാറിലെടുത്ത് വെച്ചിരുന്നു. കാറിൽ കയറി അവർ പോകുന്നത് നോക്കി നിന്നു എല്ലാവരും. കാർ ഗേറ്റ് കടന്നു പോയി. മല്ലി ചേച്ചി, ഒരു സ്ട്രോങ് ചായ, വല്ലാത്ത തലവേദന, റൂമിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. ഭാനു വാ. ഇന്ദ്രൻ ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്റ്റെയർ കേസ് കയറി പോകുന്നത് ദേഷ്യത്തോടെ നോക്കിയിരുന്നു അളക. അവൾ കാണാൻ വേണ്ടി തന്നെയാണ് ഇന്ദ്രൻ അങ്ങനെ പിടിച്ചുകൊണ്ട് പോയത്. നല്ല വേദനയുണ്ടോ ഇന്ദ്രേട്ടാ? ഭാനു ചോദിച്ചു. നല്ല വേദനയില്ല, എന്നാലും ഉണ്ട്, ചായ കുടിച്ചാൽ മാറും. പറഞ്ഞിട്ട് ഷർട്ട് ഊരി ഹാങ്കറിൽ കൊളുത്തി വെള്ളമുണ്ട് ഊരി മാറ്റി കാവ്യമുണ്ട് ഉടുത്തുകൊണ്ട് ബെഡിലിരുന്നു. ഞാൻ ബാമ്പെടുക്കട്ടെ, പുരട്ടിത്തരാം. ഭാനു ഷെൽഫിൽ നിന്നും ബാമ്പെടുത്ത് ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. നീ ഇരിക്ക്, നിന്റെ മടിയിൽ തല വെച്ച് കിടക്കണം എനിക്ക്. ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ച ബെഡിലിരുത്തി ഇന്ദ്രൻ അവളുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നു. ഭാനു ബാമെടുത്ത് അവൻ്റെ നെറ്റിയിൽ പുരട്ടി മസാജ് ചെയ്ത് കൊടുത്തു. ഭാനു മസാജ് ചെയ്യുമ്പോൾ തലവേദന കുറഞ്ഞ പോലെ തോന്നി അവന്. മല്ലി ചേച്ചി ചായ കൊണ്ടുവന്ന് വാതിൽ മുട്ടിയപ്പോൾ ഭാനു എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ചായ. ഭാനു ചായ വാങ്ങി ഇന്ദ്രന് കൊടുത്തു. ഇപ്പൊ കുറവുണ്ടോ? ഭാനു ചോദിച്ചു. നീ ടെൻഷൻ ആകണ്ട, കുറവുണ്ട് പറഞ്ഞിട്ട് അവളെ അടുത്ത് പിടിച്ചിരുത്തി അവൻ. നാളെ നീ തറവാട്ടിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, അപ്പൊ സങ്കടവും. ഇന്ദ്രൻ അവളെ തോളിൽ കൈയിട്ട് തന്നിലേക്ക് അടുപ്പിച്ച് നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരി, അപ്പൊ തലവേദന അതിൻ്റെയാണ് അല്ലേ? കുസൃതിയോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചോൾ. ആണെന്നും അല്ലെന്നും പറയാം. ചിരിയോടെ പറഞ്ഞിട്ട് അവളുടെ കവിളിൽ അമർത്തി കടിച്ചു അവൻ. വേദന എടുത്തിട്ടെന്നതുപോലെ ശബ്ദമുണ്ടാക്കി ഭാനു.
പിന്നല്ലാതെ കടിച്ചാ പിന്നെ വേദനിക്കില്ലേ? ഞാൻ ഒന്ന് കടിച്ചു നോക്കട്ടെ, വേദനിക്കുമെന്നറിയാലോ. ഇരു കൈകളും ഇന്ദ്രൻ്റെ കവളിൽ പിടിച്ചുകൊണ്ട് ഇടത്തെ കവളിൽ അമർത്തി കടിച്ചു അവൾ. ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെയിരുന്നു ഇന്ദ്രൻ. വേദനിച്ചില്ല? ഭാനു അവനെ നോക്കി അതിശയത്തോടെ ചോദിച്ചു. നീ എത്ര നോവിച്ചാലും എനിക്ക് നോവില്ല പെണ്ണേ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു അവൻ്റെ കവളിൽ തലോടിക്കൊണ്ട് അധരം പതിപ്പിച്ചു. ഒന്നല്ല, ഒരുപാട്. ഇന്ദ്രൻ്റെ കൈകൾ ഭാനുവിൻ്റെ ഇടുപ്പിൽ അമർന്നു. അവളുടെ മാറിൽ മുഖം അമർത്തി ചുംബിച്ചു ഇന്ദ്രൻ. അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു ഭാനു. ഇന്ദ്രേട്ടാ, എന്നെ കാണാതിരിക്കാൻ കഴിയില്ലെങ്കിൽ ഇന്ദ്രേട്ടന് പോരാ തറവാട്ടിലേക്ക്. പതിഞ്ഞ ശബ്ദത്തിൽ അവൻ്റെ കാതിൽ പ്രണയത്തോടെ പറഞ്ഞു ഭാനു. അവിടുന്ന് ഓഫീസിലേക്ക് വരണമെങ്കിൽ കുറേ നേരത്തെ ഇറങ്ങേണ്ടി വരും. അതുമാത്രമല്ല ഭാനു, ഒരാഴ്ച താൻ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ വരുന്നത് മോശമല്ലേ? ഒന്നാമത് സിദ്ധി തന്നെ കളിയാക്കി കൊല്ലും. താൻ പോയിട്ട് വാ. സാറ്റർഡേ വൈകിട്ട് ഞാൻ വരാം. സൺഡേ ഒരുമിച്ച് പോരാ നമുക്ക്. സാരമില്ല പൊന്നെ, ഒരാഴ്ചയല്ലേ, പിന്നെ ഞാനൊന്ന് പറഞ്ഞേക്കാം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് വീഡിയോ കോൾ ചെയ്യണം. അതുപോലെ എഴുന്നേൽക്കുന്നതും തന്നെ കണ്ടുകൊണ്ടാകണം. ഈ മുഖം കണ്ടു വേണം ഇന്ദ്രന് ഉണരാനും ഉറങ്ങാനും കേട്ടോ. അവളുടെ കവളുകൾ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ച കണ്ണുകളിലേക്ക് നോക്കി ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൻ്റെ തീവ്രത അറിയുകയായിരുന്നു. അവളുടെ മിഴികൾ നനവ് പടരുന്നത് ഇന്ദ്രൻ അറിഞ്ഞു. ഇന്ദ്രേട്ടാ, എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ എല്ലാം എനിക്ക് ഇരട്ടിയെ മടക്കി തന്നു ഈശ്വരന്മാർ. അതിലേറ്റവും വലിയ പുണ്യം ഇന്ദ്രേട്ടനാണ്. അവൻ്റെ നെറ്റിയിൽ പ്രണയത്തോടെ അധരം പതിപ്പിച്ചുകൊണ്ട് ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അവളെ ഇറുകെ പുണർന്നു, ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ. ഇരുവരും ബെഡിൽ കിടന്നു. ഇന്ദ്രൻ്റെ നെഞ്ചിൽ തലവെച്ച് അവൻ്റെ ഹൃദയമിടിപ്പ് കാതോർത്ത് കിടന്നു ഭാനു. ഇന്ദ്രൻ്റെ ഇടത് കൈ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു അപ്പോഴും. നെടുമ്പുരയ്ക്കൽ വീട്ടിൽ തികച്ചും ഒറ്റപ്പെട്ടു പോയി നിർമ്മലാമ്മ. ആരെയും കാത്തിരിക്കാനുമില്ല, പ്രതീക്ഷിക്കാനുമില്ല. പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തലുകൾ ഒന്നുമില്ലാതെ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. തൻ്റെ ആരോഗ്യകാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയില്ലായിരുന്നു അവർക്ക്. ഭാനു ഉണ്ടായിരുന്നപ്പോൾ കൃത്യസമയത്ത് മരുന്നും ആഹാരവും തന്നിരുന്നു. എന്നിട്ടും താൻ അവളെ ഒരുപാട് കുത്തി നോവിച്ചു. കഴിക്കാൻ മറന്നുപോയ മരുന്നെടുത്ത് കഴിക്കാൻ വീണ്ടും എഴുന്നേറ്റതായിരുന്നു അവർ. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. സുഖലോലുപതയിൽ ജീവിച്ച തനിക്ക് കാലം കരുതി വെച്ചത് ഒറ്റപ്പെട്ട ഈ ജീവിതമായിരുന്നോ? സ്വയം ചോദിച്ചു അവർ. മരുന്ന് കഴിച്ച് വീണ്ടും കിടന്നു നിർമ്മലാമ്മ. സന്തോഷത്തോടെ തൻ്റെ വീട് കഴിഞ്ഞിരുന്ന കാലം ഓർത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു അവർ. അന്നത്തെ ദിവസവും കടന്നുപോയി. ഇന്ദ്രൻ രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയി. കുട്ടികളെ കൊണ്ടുവിടാൻ പോയ സിദ്ധി മടങ്ങി വന്നിട്ടില്ലായിരുന്നു. അളകയുടെ കാര്യങ്ങൾ മല്ലിചേച്ചിയാണ് ചെയ്തു കൊടുത്തത്. ചായം കൊണ്ട് ഭാനു ചെന്നപ്പോൾ തന്നെ അളക അവളെ വിലക്കിയിരുന്നു. തന്നെ ശുശ്രൂഷിക്കാനും പരിചരിക്കാനും വരണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിന് ശമ്പളം കൊടുത്തു നിൽക്കുന്ന ആളുകളുണ്ട് അവിടെ എന്നായിരുന്നു അവൾ പറഞ്ഞത്. ശരിക്കും മുഖത്ത് അടി കൊണ്ടതുപോലെയായി ഭാനു. എന്നാലും അവൾക്ക് വയ്യാത്തത് കൊണ്ടല്ലേ എന്ന് സ്വയം സമാധാനിച്ച് ഭാനു പുറത്തു നിന്നു. ജയന്തിയമ്മ കേട്ടിരുന്നു അളക ഭാനുവിനോട് പറഞ്ഞത്.
അപ്പം തന്നെ ജയന്തിയമ്മ അളകെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തു. ഭാനു അളകിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്നും മല്ലിചേച്ചി പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്തു ജയന്തിയമ്മ. കറിക്ക് പച്ചക്കറി അരിയുകയായിരുന്നു ഭാനു. അപ്പോഴാണ് ജയന്തിയമ്മ അവിടേക്ക് വന്നത്. മോളെ, അച്ഛമ്മ നീ പോയിട്ട് പോകാനിരിക്കുകയാണ്. അമ്മ കുറേ പോകാൻ വാശി പിടിച്ചു. തറവാട്ടിൽ നിന്നില്ലെങ്കിൽ അമ്മയ്ക്ക് ഉറക്കം വരില്ലെന്നാണ് പറയുന്നത്. അച്ഛമ്മയുടെ മുറിയിൽ നിന്ന് വന്ന് അവളുടെ അരികിൽ കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് പറഞ്ഞു ജയന്തിയമ്മ. പ്രായമായവർ അങ്ങനെയല്ലേ അമ്മേ? അവർ ഉപയോഗിക്കുന്ന മുറിയും വീടും മാറിക്കിടന്ന അവർക്ക് ഉറക്കം വരാൻ ബുദ്ധിമുട്ടാണ്. അമ്മാമ്മയും പറയുന്നത് കേൾക്കാൻ ഇതേ പല്ലവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, മോളെ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചോ, ശിവൻ 4 മണിയാകുമ്പോഴേക്കും വരുമെന്നാണ് പറഞ്ഞത്. അനീത്തിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. ചേച്ചിയുടെ കൂടി കുറച്ച് ദിവസം നിൽക്കാൻ കഴിയല്ലോ ജയന്തിയമ്മ ചോദിച്ചപ്പോൾ ഭാനു മറുപടി പറഞ്ഞു. എടുത്തു വെക്കണം, അധികമൊന്നും വേണ്ടല്ലോ, അവിടെയുണ്ട്. പക്ഷെ ബ്ലൗസൊക്കെ ടൈറ്റായിട്ടുണ്ട്, അതുകൊണ്ട് നൈറ്റിയും മറ്റും കൈപ്പിടിക്കണം, മരുന്നുകളും എടുത്തു വെക്കണം ഭാനു പറഞ്ഞു. അത് ശരിയാ, ഇന്ദ്രനോട് പറയണം കുറച്ച് പ്രഗ്നൻസി ടൈമിലിടാൻ പറ്റിയ ഡ്രസ്സ് വാങ്ങാൻ. ഇപ്പോഴൊക്കെ പലതരത്തിലുള്ളത് കിട്ടാനുണ്ട്, അധികം ടൈറ്റുള്ളതൊന്നും ഇടാൻ പാടില്ല കേട്ടോ. പിന്നെ മോള് സാരി ഉടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, വൈകിട്ട് നൈറ്റിയാണല്ലോ ഇടുന്നത്, സൂര്യപ്രകാശം കിട്ടണം എന്നൊക്കെയാണ് പറയുക പഴമക്കാർ. ഇപ്പോഴൊന്നുമല്ല, അതൊക്കെ 7-ാം മാസം കഴിഞ്ഞിട്ട്. ഇറുകിയ വസ്ത്രങ്ങളൊന്നും ഇടാൻ പറ്റില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ വയറാകുമല്ലോ. ജയന്തിയമ്മ പറയുന്ന കേട്ടപ്പോൾ ഭാനു ചിരിച്ചു. സൂക്ഷിക്കണം കേട്ടോ, അടുത്ത സ്കാനിങ് കൂടി കഴിഞ്ഞാലേ സമാധാനം ആവുകയുള്ളൂ. ജയന്തിയമ്മയുടെ വാക്കുകളിൽ ആദ്യം നിറഞ്ഞിരുന്നു. ഒന്നും ഉണ്ടാകില്ലമ്മേ, അമ്മ പേടിക്കണ്ട, ഭാനു അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, വീട് മാറുന്ന കാര്യം അച്ഛനോട് സംസാരിച്ചു ഞാൻ. അച്ഛനും പറഞ്ഞു ഇന്ദ്രൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്ന്. പിന്നെ അത്ര ദൂരേക്കൊന്നും അല്ലല്ലോ പോകുന്നത്, അതുകൊണ്ട് വിഷുവിൻ്റെ തലേദിവസം മാറാമെന്നാണ് പറയുന്നത്. ഇന്ദ്രൻ വന്നിട്ട് വേണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ. മോൾക്ക് വീട് ഇഷ്ടപ്പെട്ടോ? ജയന്തി അമ്മ അവളെ നോക്കി ചോദിച്ചു. നല്ല വീടാണ്, അതിലുപരി നല്ല സ്ഥലവും. എനിക്ക് അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇഷ്ടം. പിന്നെ ഇന്ദ്രേട്ടനും വലിയ സന്തോഷത്തിലാണ്. അച്ഛനും അമ്മയും ഇന്ദ്രേട്ടൻ്റെ മനസ്സ് പോലെ തന്നെയാണ് വീട് ഒരുക്കിയതെന്നും പറഞ്ഞു. ഞാൻ ഒരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടില്ല അമ്മേ ഇങ്ങനെയൊരു വീട്. അത് പറയുമ്പോൾ അവളുടെ സ്വരം ചെറുതായി ഇടറിപ്പോയിരുന്നു. അവൻ്റെ ആഗ്രഹം അതാണ് മോളെ. നേരെ മറിച്ച് സിദ്ധിക്ക് ഒട്ടും ഇഷ്ടമല്ല അവിടെ. അതുകൊണ്ടാണ് ഈ വീട് അവനും ഇന്ദ്രന് വേണ്ടി പുതിയ വീട് പണി കഴിപ്പിച്ചത്. പിന്നെ ഇന്ദ്രപ്രസ്ഥം എന്ന പേരിലിടാൻ സിദ്ധിയാണ് പറഞ്ഞത്. അവൻ്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് കരുതി ഈ വീടിന് ഇന്ദ്രപ്രസ്ഥം എന്ന് പേരിട്ടത്. അമ്മ വാ തോരാതെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു ഭാനു. മല്ലി ചേച്ചി അളകി കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിക്കഴിഞ്ഞ് വന്നിരുന്നു. അപ്പോഴേക്കും കാലിന് പരിക്ക് പറ്റിയിട്ടും അതിൻ്റെ അഹങ്കാരത്തിനൊരു കുറവില്ല. വല്ലാത്തൊരു ജന്മം തന്നെ. ജയന്തിയമ്മ കേട്ടാലും കുഴപ്പമില്ല എന്ന തരത്തിലാണ് മല്ലി ചേച്ചി പറഞ്ഞത്. മലി, നീ അത് കാര്യമാക്കണ്ട. അവളെ നമുക്ക് നന്നായിട്ട് അറിയാലോ. എവിടേക്കും പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന ഇറിറ്റേഷൻ ഉണ്ടായിരിക്കും അവൾക്ക്, ജയന്തിയമ്മ പറഞ്ഞു.
എത്ര നല്ല സ്വഭാവമാണ് ജയന്തിയമ്മയുടെ എന്നോർക്കുകയായിരുന്നു ഭാനു. അപ്പോൾ നിർമ്മലാമ്മയുടെ മുഖം മനസ്സിലേക്ക് ഓടിയെത്തിയപ്പോഴാണ് ശ്രീദേവിയെ വിളിച്ചിട്ട് കുറച്ച് ദിവസമായി എന്ന് ഭാനു ഓർത്തത്. പച്ചക്കറി അരിഞ്ഞ് മല്ലി ഏൽപ്പിച്ച് റൂമിലേക്ക് പോന്നു ഭാനു. ശ്രീദേവിയെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ വീണ്ടും നിർമ്മലാമ്മ ഒറ്റയ്ക്ക് എന്നത് അറിഞ്ഞത് അവൾ. ശ്രീദേവിയിൽ നിന്നുമാണ് അനിയുടെ ജോലി പോയ വിവരം ഭാനു അറിഞ്ഞത്. ഒപ്പം വീട്ടിൽ താമസം മാറി ഏതോ ബാറിലെ മുറിയാണ് എടുത്തിരിക്കുന്നതെന്നും നെടുവീർപ്പോടെയാണ് ശ്രീദേവി പറയുന്നത് കേട്ടിരുന്നത് ഭാനു. അനിയുടെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞപ്പോൾ ദേഷ്യം തോന്നി അവൾക്ക്. തന്നെ ഒരുപാട് വേദനിപ്പിച്ചു. മനസ്സുകൊണ്ടല്ലെങ്കിലും അയാളെ ശപിച്ചു പോയിരുന്നു പല നിമിഷങ്ങളിലും. ഇപ്പോൾ ഒന്നിനു പുറകെ ഓരോന്നായി ദുരന്തം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു അയാളെ. ഈ ഭൂമിയിൽ തന്നെ അനുഭവിച്ചു തീർക്കട്ടെ.